ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു നൈറ്റി കട്ടിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ 3XL nighty 2.90-ൻ്റെ ബിറ്റിനകത്താണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. 2.90-ൻ്റെ ബിറ്റിനകത്ത് 3XL nighty stitch ചെയ്യുമ്പോൾ പൊതുവെ എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് സ്ലീവ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം വേണ്ടി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളെങ്ങനെയാണ് അത് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ആദ്യം തന്നെ നമ്മളിത് ഇതുപോലെ നമ്മൾ നാലായിട്ട് മടക്കിയിടണം. അപ്പോൾ ഇത് നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്താണ് മടക്കി വരുന്ന ഭാഗം. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് മെഷർമെൻറ്റ് കാര്യങ്ങൾ എങ്ങനെ മാർക്ക് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആയിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത് നമ്മൾ ആദ്യം തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ ഒരു അടിയിൽ നിന്നാണ് നമ്മളെപ്പോഴും മെഷർമെൻറ്റ് മുകളിലേക്ക് എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പം ടോപ്പിൽ വേണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം, ഈ ഒരു ഭാഗത്ത് സ്ലീവിന് ഇത്രയും വിരിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മെഷർമെൻറ്റ് എടുക്കുമ്പം അടിവശത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മളിപ്പോൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെങ്കിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുള്ള തുണി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നൈറ്റിന് മെഷർമെൻറ്റ് എടുക്കുമ്പോഴും ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നൈറ്റിക്ക് സ്ലീവിന് വണ്ണം തികയില്ല. കാരണം ഇത്രയും മെഷർമെൻറ്റ് കൂടി മുകളിലോട്ട് കയറി വരും. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം മാത്രമേ സ്ലീവിന് ലെങ്ത്ത് വിഡ്ത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് മുകളിലോട്ട് ഇത്ര വലിയൊരു പീസ് കിട്ടും. അത് നമുക്ക് പട്ട വെക്കാനും ബാക്കി കാര്യത്തിന് ഉപയോഗിക്കാം. അതേപോലെ തന്നെ സ്ലീവിന് നല്ല അത്യാവശ്യം നമുക്ക് ഇറക്കവും കിട്ടും. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് 54 ഇഞ്ച് ഇറക്കത്തിൽ നൈറ്റിയാണ്. അപ്പോൾ അതിൽ നമുക്ക് മടക്കി അടിക്കാനുള്ളതെല്ലാം കൂടി 55 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അടിവശത്ത് നിന്ന് ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. 55.5 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 55.5 ഇഞ്ചിന് കുറച്ചുകൂടെ ഒരു ഇഞ്ചൂടെ ലെങ്ത് നമുക്ക് നൈറ്റി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്കിവിടെ കസ്റ്റമർക്ക് 54 ഇഞ്ച് മതി. അതുകൊണ്ട് തന്നെ നമ്മളൊരു 55.5 ഇഞ്ച് വെച്ചിട്ടാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. 55.5 ഇഞ്ചിലാണ് നമ്മൾ ഒരു ലൈൻ ആദ്യം വരച്ചു കൊടുത്തത്. നിങ്ങൾക്ക് 54 താഴോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് സ്ലീവ് അടിക്കാൻ കുറച്ചുകൂടെ ഒന്ന് ഗ്യാപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 54 ഇഞ്ചിൽ നമ്മൾ 55.5 ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു 55.5 ഇഞ്ച് വെച്ച് ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ ലൈൻ ഒന്ന് ആദ്യം വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ ലൈൻ നമ്മൾ ഈ ഒരു 55 ഇഞ്ച് വെച്ച് നമ്മൾ ഷോൾഡർ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ബാക്കി മെഷർമെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഈ ഒരു ലൈനിൽ നിന്നാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡറിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്കൊരു 7 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഇറക്കം മാർക്ക് ചെയ്ത് വരച്ച ലൈനിലാണ് നമ്മളൊരു ഈ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഷോൾഡറിൻ്റെ 7 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് താഴോട്ടേക്ക് നമ്മൾ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇവിടുന്ന് താഴോട്ടേക്ക് ഒരു 7 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഷോൾഡറിന് മാർക്ക് ചെയ്ത് അതേ 7 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. കറക്റ്റ് താഴോട്ടേക്ക് വന്ന് നമുക്ക് ആ ഒരു റിഗാളിൻ്റെ ഷേപ്പ് വരക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 2 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ പോയിന്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു, ഷോൾഡറിന് താഴോട്ടേക്ക് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചെസ്റ്റ് വിരിവ് നമുക്കിവിടെ ഏകദേശം 12.5 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് വിരിവ് വേണ്ടത് കണ്ടോ, 12.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത് 7 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലൂടെ കറക്റ്റായിട്ട് 12.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് വിരിവ് എത്രയാണോ അതിനനുസരിച്ച് പോയിന്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ 12.5 ഇഞ്ച് നമ്മളിവിടെ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ stitching ലൈനാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നില്ല, അത് ലാസ്റ്റിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഷേപ്പാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാധാരണ ഈ ഒരു കസ്റ്റമർക്കൊക്കെ 7 ഇഞ്ച് 7 ഇഞ്ചൊക്കെ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ തടിയുള്ള കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ത്രിപിൾ എക്സൽ നൈറ്റിയാണ്, തടിയുള്ള കസ്റ്റമർ ആയതുകൊണ്ട് നമ്മൾ ഷേപ്പിന് ഒരു 5 ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. കാരണം വയറിൻ്റെ ഭാഗത്തുള്ള വണ്ണം കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ഷേപ്പ് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ലാണ്ടായി പോകും. അപ്പോൾ നമ്മൾ 5 ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 5 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കുറച്ച് താഴോട്ടേക്കാണ് 7 ഇഞ്ചിലൊക്കെയാണ് സാധാരണ ഷേപ്പ് വരിക. നമ്മളിവിടെ 5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഏകദേശം ഒരു 11.5 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു 5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 11.5 ഇഞ്ചാണ് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് 12.5 ഇഞ്ചുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ ഭാഗത്തുമ്പോൾ 11.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അതിലേക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റ് രണ്ടും യോജിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ഏകദേശം 15 ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഏകദേശം 15 ഇഞ്ചിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ 15 ഇഞ്ച് നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വണ്ണം കൊടുക്കാൻ വേണ്ടി പോകുന്നത് 14.5 ഇഞ്ചാണ് ആ ഒരു ഭാഗത്തേക്ക് വണ്ണം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 14.5 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഷേപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇനി ആ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഫ്രീ ആയിട്ട് താഴോട്ടേക്ക് നമുക്ക് എത്രയാണോ വീതി വരുന്നത് അതിനനുസരിച്ച് താഴോട്ടേക്ക് ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്താൽ മതി. മെഷർമെൻറ്റും കാര്യങ്ങളും നോക്കേണ്ടതില്ല. മാക്സിമം കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം കണ്ടോ. ഇതേപോലെ നമ്മൾ ഔട്ടർ ലൈനെല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം ഒന്ന് സ്മൂത്താക്കി വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇത്രയും ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായി ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകാനുള്ളത്. അപ്പോൾ നമുക്ക് റിഗാളിൻ്റെ ഭാഗം എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ലൈൻ നമുക്കൊന്ന് ഡാർക്കാക്കി എടുക്കാണ്ട് ഒരു പോയിന്റ് നമ്മൾ നേരത്തെ വരക്കാൻ വിട്ടുപോയതാണ്, ഇതൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു റിഗാളുടെ ഭാഗത്താണ് നമ്മളിനി മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നിന്നൊരു 1.5 ഇഞ്ച് മുകളിലേക്കായിട്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നൈറ്റി ആയതുകൊണ്ട് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 1.5 ഇഞ്ച് കൊടുക്കുന്നത്. നിങ്ങൾ ചുരിദാറും കുർത്തിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 1 ഇഞ്ച് മതിയാവും. കറക്റ്റ് ഡയഗണലായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിനി റിഗാൾ എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ സ്മൂത്തായിട്ട് കൊണ്ടുവരിക. ഇവിടുന്ന് കർവ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത 1.5 ഇഞ്ചിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ പോയിട്ട് ഈ ഒരു എൻഡിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, ഇതേപോലെ തന്നെ കൊടുക്കുക. നമ്മൾ നൈറ്റി ആയി ചെയ്തതുകൊണ്ട് നമ്മളവിടെ കുഴിച്ച് കട്ട് ചെയ്യുന്നില്ല. സാധാരണ നൈറ്റി ആകുമ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ചുരിദാറിനൊക്കെയാണ് കറക്റ്റ് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചൊന്ന് കുഴിച്ചിട്ട് വേണം നമ്മളെപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാണ്ടോ. ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ടാണ് കൊടുക്കുക. പക്ഷേ നൈറ്റി ചെയ്യുന്ന സമയത്ത് അതുപോലെ കുഴിച്ച് കൊടുക്കണമെന്നില്ല. നിങ്ങൾ ചുരിദാറും കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി അവിടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നൈറ്റി ആകുമ്പോൾ കുറച്ചൊന്ന് നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതായതുകൊണ്ട് നമ്മൾ അവിടെ കുഴിച്ച് വെട്ടാറില്ല. സാധാരണ ഇതുപോലെ നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ റിഗാളുടെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം മെഷർമെൻ്റ് എല്ലാം നമ്മൾ ഓക്കെ ആക്കിയിട്ട് ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെയാണ് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം എങ്ങനെ എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശം വരുന്നത് നമുക്കൊരു 7 ഇഞ്ചാണ് സ്ലീവിൻ്റെ കൈവണ്ണം വരുന്നത്. അപ്പോൾ കൈവണ്ണം എന്ത് ചെയ്യുക, മാക്സിമം എൻഡിൽ കൊണ്ടുപോയിട്ട് നമ്മളൊരു കൈവണ്ണം നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൈവണ്ണം നമ്മളൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ നമുക്കിവിടെ മാക്സിമം കിട്ടുന്നത് ഒരു 8-8.5 ഇഞ്ച് വരെ നമുക്ക് മാക്സിമം കിട്ടും. കാരണം നമ്മൾ ആ ഭാഗത്താണ് നമ്മൾ ഷോൾഡറിൻ്റെ അത്രയും ലെങ്ത്തിൽ നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്ത് 7 ഇഞ്ചാണ്. ഇനി നമുക്ക് ഇവിടുന്ന് മാക്സിമം നമുക്ക് എത്ര കൈ കിട്ടും നോക്കാം. 8.5 ഇഞ്ചോളം നമുക്ക് കൈയിൻ്റെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ മാക്സിമം 8.5 ഇഞ്ച് വരെ നമ്മൾ ലെങ്ത്ത് കൊടുത്തു. ഓക്കെ, 8.5 ഇഞ്ച് നമ്മൾ ലെങ്ത്ത് എടുത്തു. കാരണം അവിടെ നിന്നിട്ട് ബാക്കി ഷോൾഡർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ മാക്സിമം 8.5 ഇഞ്ചേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ 8.5 ഇഞ്ച് ഇവിടെ പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി 8.5 ഇഞ്ചിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ഇങ്ങനെ റിഗാളിന് ആ ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുക്കുക. നമുക്കിവിടെ കൈയിൻ്റെ വണ്ണം ആ ഭാഗത്ത് വേണ്ടത് 9 ഇഞ്ചാണ്. ആ ഒരു 9 ഇഞ്ചിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കുക. നമ്മൾ ആ ഒരു കോർണറിൽ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ഭാഗത്തേക്ക് കൈവണ്ണം ഉണ്ടോ, 9 ഇഞ്ചോളം കൈവണ്ണം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു 7 ഇഞ്ചിലേക്ക് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. 9-ൽ നിന്ന് 7 ഇഞ്ചിലേക്ക് ലൈൻ വരച്ചു കൊടുത്താൽ ഏകദേശം നമ്മുടെ സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ചെറിയൊരു പ്രശ്നം വരുന്നത്. നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇനി അതിനുശേഷം നമ്മളിപ്പോൾ stitching ലൈനാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് വെച്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്തെല്ലാം 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടേക്ക് നമുക്ക് 1 ഇഞ്ച് വേണമെന്നില്ല, നമുക്ക് എൻഡിലൂടെ ചേർന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ 1 ഇഞ്ച് വെച്ച് ഇതേപോലെ നമുക്ക് കട്ടിംഗ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇതേപോലെയാണ് നമ്മുടെ കട്ടിംഗ് ലൈൻ വരിക. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പോകട്ടോ, ഇതേപോലെ കട്ട് ചെയ്തിട്ട് പോകും. അതേപോലെ നമുക്ക് സ്ലീവിനും ഒരു തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ തയ്യൽ തുമ്പ് ഇതേപോലെ വരും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് ചെറിയൊരു പ്രശ്നം വരിക. ഈ ഒരു ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്ലീവിൻ്റെ തുണി നമ്മുടെ നൈറ്റി തുണിമേക്ക് ഓവർലാപ്പായിട്ട് വരുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അടിവശം എന്ത് ചെയ്യുന്ന സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ നമ്മൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് അടിവശം ഒന്ന് കർവാക്കി കൊടുക്കണം. അതിനുശേഷം ആദ്യം തന്നെ നമുക്ക് അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിലേക്ക് ഇതേപോലെ കുറച്ച് മുകളിലേക്കാക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് അടിവശം ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ സൈഡ് ഭാഗം ഒന്ന് തൂങ്ങിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഈ ഒരു അടിവശം എപ്പോഴും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അത് ആദ്യം കട്ട് ചെയ്തു. ഇനി നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ബാക്കി മെഷർമെൻറ്റ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വരും. ഇനി റിഗാൾ കട്ട് ചെയ്തിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗവും നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പും തമ്മിൽ ഓവർലാപ്പായിട്ട് വരുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്താണ് നമ്മൾ ജോയിൻറ്റ് കൊടുക്കുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ജോയിൻറ്റ് വന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സ്ലീവിൻ്റെ ഭാഗം കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ കട്ടിങ് എന്ത് ചെയ്യും, നമ്മൾ ചെരിച്ചിട്ട് ഇതേപോലെ ചെരിച്ചിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ നൈറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ആ ജോയിൻറ്റ് വരിക. അല്ലാണ്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാകും. അപ്പോൾ സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശത്ത് എന്ത് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ ഒരു ജോയിൻറ്റ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നൈറ്റ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മെഷർമെൻറ്റ് പ്രകാരം പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് ആ ഒരു ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്രോസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നൈറ്റിയുടെ ഈ ഒരു കട്ടിങ് വരിക നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്താണ് ഈ ഒരു കട്ടിങ് വരിക. ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇന്നർ ലൈനിലൂടെ അല്ല കട്ട് ചെയ്യേണ്ടത്. ഇന്നർ ലൈൻ നമുക്ക് stitching ലൈനാണ്. ഔട്ടർ ലൈനിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തയ്യൽ തുമ്പ് കൂടുതലിട്ട ഭാഗത്തൂടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയാണ് ഒരു പീസ് പ്രശ്നം വരിക. നമുക്ക് എന്ത് ചെയ്യാം, ഒരു പീസ് വെച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പ്രശ്നമൊന്നും വരില്ല. പിന്നെ നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ആരെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പീസ് മാത്രമേ നമുക്ക് വേസ്റ്റ് പീസായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പീസ് വെച്ച് നമുക്ക് വേണമെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പട്ട അല്ലെങ്കിൽ നെക്ക് ക്രോസ് വെച്ചടിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ നെക്ക് ഡിസൈൻ ചെയ്യാനും ഈ ഒരു വേസ്റ്റ് പീസിൽ നിന്ന് വേണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിങ് എല്ലാം നമ്മുടെ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു സെയിം മെഷർമെൻറ്റ് രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് കോപ്പി ചെയ്യാനുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നർ സൈഡ് വരുന്നത്. നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എങ്ങനെ പതിപ്പിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാണ് നമ്മുടെ stitching ലൈൻ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടോ, നമ്മൾ ഒരു തുണി പൊക്കി പിടിച്ച് രണ്ട് തുണി പൊക്കി പിടിക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിൻ്റെ പുറകുവശം നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഉണ്ടോ, ഇതിൻ്റെ ഉൾ സൈഡ് അവിടെയാണ് വരിക. അപ്പോൾ ഈ ഒരു പുറകുവശത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വിരൽ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു വിരൽ വെച്ച പോയിന്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്ത പോയിന്റ് വിരൽ വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്യുക. അങ്ങനെ താഴോട്ടേക്ക് ഓരോ പോയിന്റായിട്ട് നമ്മൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര അടുപ്പിച്ചടുപ്പിച്ച് പോയിന്റ് മാർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ആവശ്യമുള്ളത് ആ ഒരു പോയിന്റ് മാത്രം മാർക്ക് ചെയ്തതിന് ശേഷം അതെല്ലാം ജോയിൻ ചെയ്തിട്ട് ലൈനാക്കി വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ പോയിന്റ് ഇട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് ജോയിൻ, ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത്രയും തോനെ പോയിന്റ് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പോയിന്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റ് താഴോട്ടേക്കും കിട്ടും. അപ്പോൾ നമുക്കിവിടെ പ്രശ്നം വരുന്നത് ഈ ഒരു കോൺ വശത്താണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതൊരു പ്രശ്നമായിട്ട് വരില്ല, കാരണം നമുക്ക് ഉള്ളിലേക്ക് പോകും. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശത്ത് നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് കണ്ടോ, ഇവിടെ നിന്ന് പീസ് കട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമുക്ക് വണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പീസ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇനി വണ്ണം കൂടേണ്ട ഈ ഒരു സൈസിൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജോയിൻറ്റ് ചെയ്യാതെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് തുണി ഒന്ന് പൊക്കി പിടിച്ചെടുത്ത ശേഷം ഇതേപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു മെഷർമെൻറ്റ് താഴോട്ടേക്ക് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് ഇതേപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും 2.90 ബിറ്റിൽ 3XL nighty easy ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.